നരേന്ദ്രമോദിയുടെയും പിണറായി സർക്കാരിന്റെയും ഭരണം തകർത്ത ജീവിതങ്ങൾ കണ്ട് ഞങ്ങൾ തന്നെ തരിച്ചുപോയി.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ് YMCA.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
പിണറായി സർക്കാർ താറുമാറാക്കിയ ജനജീവിതത്തിന്റെ വിവിധ തുറകളിൽ നിന്നെത്തിയവർ നെഞ്ചുപൊട്ടുന്ന നൊമ്പരങ്ങളാണ് ഞങ്ങളുമായി പങ്കുവച്ചത്. അഗ്നിയിൽ സ്ഫുടം ചെയ്ത കാരിരുമ്പ് പോലെ സമരാഗ്നി പ്രക്ഷോഭയാത്ര കോൺഗ്രസിനെ മാറ്റിയെടുത്തു എന്നതാണ് സത്യം.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ് YMCA.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരന്മാരായ ഒരു സംഘം നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ് YMCA.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
അതാണ് KPCC പ്രസിഡന്റിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ കാതലതാണ്. ഞങ്ങൾ തൊട്ടറിഞ്ഞു വന്നവരാന്നാ പ്രസിഡന്റ് പറഞ്ഞത്.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ് YMCA.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.